ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ വന്നേക്കുന്നത് സ്നോ റണ്ണറായിട്ടാണ്. സോ ഇന്ന് നമ്മളൊരു ജോബ് ചെയ്യാൻ പോവാണ്. അതിനു മുമ്പ് നമുക്ക് ആദ്യം നമ്മൾ വണ്ടി കണ്ടുപിടിക്കണം, ഒരു ട്രക്ക് എടുക്കാനുണ്ട്. സോ നമുക്ക് എന്തായാലും നേരെ വീടോട്ട് പോകാം. സോ നമ്മൾ വാച്ച് ടവർ പോകാനുണ്ട് പറയണത്. സോ നമുക്ക് ആദ്യം വാച്ച് ടവറിൻ്റെ ലൊക്കേഷൻ ഇട്ടേക്കാം, എവിടെയാണെന്ന് നോക്കട്ടെ. സോ ഗൈസ്, ഇതാണ് നമ്മുടെ വാച്ച് ടവർ. സോ നമുക്ക് ആദ്യം ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ആദ്യം നേരെ വാച്ച് ടവറിൽ പോവാം, എന്നിട്ട് നമ്മുടെ ട്രക്ക് എടുത്തിട്ട് വേണം ബാക്കി ജോബ് ചെയ്യാൻ. സോ നമുക്ക് നേരെ പോവാം. അപ്പോൾ നമ്മൾ മോർണിംഗിലാണ് ചെയ്യണത്. അപ്പോൾ നല്ല ഓഫ് റോഡ്, നല്ലോണം ഓഫ് റോഡ് ചെയ്യാൻ പറ്റും. ഓഫ് റോഡാണ് ഇച്ചിരി പാടാണ് വണ്ടി അങ്ങോട്ട് ഓടിപ്പോവാൻ. ഓ വലിയനില്ല. ആ പോരട്ടെ പോരട്ടെ. ഓ ഇച്ചിരി കൺട്രോൾ ചെയ്യാൻ പാടാട്ടെ ഗൈസ്. ഓഫ് റോഡിലായതുകൊണ്ടേ, റോഡിലാണെങ്കിൽ പിന്നെ ഉണ്ടാകും, ഓഫ് റോഡായതുകൊണ്ട് ഇച്ചിരി പാടാണ് കൺട്രോൾ ചെയ്തിട്ട്. എന്നാലും കുഴപ്പമില്ലാണ്ട് പോവാം. പിന്നെ ട്രക്ക് എടുത്ത് ഇനി ലോഡൊക്കെ ചെയ്യുമ്പോൾ എന്താ ആകും. ഇവിടെ അത്രയ്ക്ക് ചെളിയില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടെ ചെളിയുള്ള ഭാഗമാണെങ്കിൽ പിന്നെ പണി കിട്ടിയേനെ നമുക്ക്. ആ നമ്മളെ റോഡ് എത്തിയിട്ടുണ്ട്. ഓ പിന്നെ കുഴപ്പമില്ല, റോഡ് കഴിയണ ഒരു സമാധാനമാണ്. നമ്മുടെ വണ്ടി ഷെവർലെ കേട്ടോ, ഷെവർലെ ബസ്സാണ് നമ്മളിന്ന് പോണത്. ഓക്കെ, പൊളി പൊളി. ആദ്യം വാച്ച് ടവർ ചെല്ലാനാണ് പറഞ്ഞേക്കണേ. ആദ്യം അവിടെ ചെന്ന് എന്താണെന്ന് ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്തായാലും അവിടെ ചെന്ന് നോക്കാം. നമ്മൾ ട്രക്ക് എടുക്കാണ്ട് എന്തായാലും ട്രക്ക് എടുത്താലേ നമുക്ക് എന്തായാലും ജോബ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ട്രക്ക് ഇനി വാച്ച് ടവർ ചെന്നാൽ അവിടെ എവിടെയാണെന്ന് അറിയണം. അവിടെ എവിടെയെങ്ങാണ്ടാണ് ട്രക്ക് ഉള്ളത്. സോ നമുക്ക് അവിടെ ചെന്ന് കണ്ടുപിടിക്കണം. ഓ അപ്പോൾ ആ ഇവിടെ അടച്ചേക്കാട്ടാ. ഓ ഇവിടെ ഇവിടെ ക്ലോസ്ഡ് ആണ്. അവിടെ റോഡ് എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് ക്ലോസ് ആണ്. സോ നമുക്ക് നല്ല ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകാം. ഓഫ് റോഡാണ്. ഓ ഗൈസ്, ആ ചെളി തുടങ്ങിയിട്ടുണ്ട്, നല്ല ഓഫ് റോഡ് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഈ വഴിയാണ് ഇനി പോകേണ്ടത്. ഓ ഇവിടെ വെള്ളമാണല്ലോ. അവിടെ വലിയ ഇതില്ല, ഒഴുക്കില്ല കേട്ടോ ഗൈസ്. അതാണ്. ഓ ഡേഞ്ചർ ലെവലാണ്, വാട്ടർ ലെവൽ ഡേഞ്ചറാണ്. ആരും വലിയ കുഴപ്പമില്ല, വേറെ വഴിയില്ല ഗൈസ്. അതാണ് അപ്പോൾ ഈ വഴി തന്നെ പോകേണ്ടി വരും. വാച്ച് ടവർ ഗൈസ്, നമ്മളിനി ഇവിടെ നിന്ന് എങ്ങടാ? ഓ ഓ ഇപ്പം നമ്മൾ ഫ്യൂവൽ സ്റ്റേഷൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫ്യൂവൽ ഉണ്ട്, എന്നാലും ഫുള്ളാക്കിയിട്ട് പോകാം ഗൈസ്. അങ്ങനെ ആവശ്യം വന്നാൽ ഫ്യൂവൽ അടിച്ചേക്കാം. അഞ്ച് ലിറ്റർ അടിക്കാനുള്ളൂ. നമ്മളിത് ഫ്യൂവൽ അടിച്ചിട്ടുണ്ട്. സോ നമുക്കിനി ഈ ഓഫ് റോഡാണ് കയറാനുള്ളത് കേട്ടോ. വണ്ടി വളഞ്ഞില്ല. സോ ഗൈസ് റൈറ്റ്, ഇവിടെ ഇവിടെ ഓ ഇത് അങ്ങനെ ചെളിയാണല്ലോ, ചെളിയാണ് ഗൈസ്. ഇത് മൊത്തം ചെളിയും വെള്ളം എല്ലാം കൂടെ കിടപ്പുണ്ട്. വണ്ടി വലിയ ആവോ. ഓ തന്നെ നല്ലോണം ചെളിയിട്ട് ആയിട്ടുണ്ട്. താഴ്ന്നു പോയിട്ടുണ്ട് ടയർ എന്തായാലും. അയ്യോ പണി പാളിയാ. നമുക്ക് വലിച്ചു നോക്കാം. ഓക്കെ, ആ പോരുന്നുണ്ട് പോരുന്നുണ്ട്, പോരട്ടെ പോരട്ടെ. ആ ആ ഓക്കെ. ഓ അവിടെ നിന്ന് ഇച്ചിരി കഷ്ടപ്പെട്ടു, എന്നാലും വലിയ കുഴപ്പമില്ല.
നമ്മുടെ വാച്ച് ടവർ എത്താറായി കേട്ടാ. നല്ല കയറ്റാണ്. ഓക്കെ, ഇപ്പം നമ്മൾ നമ്മുടെ വാച്ച് ടവറിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്തെന്തോ കൂടി ഉണ്ട് നോക്കട്ടെ. നമുക്കിനി നമ്മുടെ ട്രക്ക് എടുക്കാൻ ഗൈസ്. പിന്നെ അടുത്ത ട്രക്ക് എടുക്കാൻ പോകണം. ലൊക്കേഷൻ ഡിസ്കവർ ആയിട്ടുണ്ട്. നമ്മുടെ ട്രക്ക് എവിടെയാ നോക്കട്ടെ. ഓക്കെ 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 ആ ട്രക്ക് ഇവിടെ തന്നെ ഉണ്ട്, തൊട്ടടുത്ത് തന്നെ ഉണ്ട് ഗൈസ്. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ വന്നാൽ ആദ്യം ഇവിടെ മാർക്ക് ചെയ്യാം. ആദ്യം ഇവിടെ നമുക്ക് മാർക്ക് ചെയ്ത് വെച്ചാൽ അത്ര എളുപ്പമാണ്, അല്ലെങ്കിലേ പണി കിട്ടാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഇവിടെ ഒന്ന് ഒന്ന് ഇങ്ങനെ പിന്നെ ഇങ്ങനെ. ഓക്കെ, ഇപ്പം നമ്മൾ വഴി മാർക്ക് ചെയ്തേ കേട്ടാ. സോ നമുക്ക് പോവാം. ആദ്യം കടാ. ഓക്കെ, നമുക്ക് ആദ്യം ഇങ്ങോട്ടാണ് പോകേണ്ടത്. തന്നെ പോകാം. ഡൺ. ഇത് ഇച്ചിരി പാടാന്ന് തോന്നുന്നു. ഇവിടുന്ന് എങ്ങടാ? ഇങ്ങോട്ടാണ് ഇങ്ങടാന്ന് തോന്നുന്നു. ആ ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ. ഓക്കെ, ഓ വണ്ടി വലിയ ഇച്ചിരി പാടാണ്ട്, ഇച്ചിരി വലിയ പാടുണ്ട് കേട്ടാ. ഓക്കെ ഓക്കെ ആ ഓ ഗൈസ് ഇറക്കാണ്, വലിയ കുഴപ്പമില്ല. കൺട്രോൾ ഇച്ചിരി പോകാൻ ചാൻസ് ഉണ്ട്. കൺട്രോൾ ചെറുതായിട്ട് പോയിരുന്നു ഗൈസ്. ഓ ചെളിയിലുണ്ട്, ചെളിയിൽ ദേ ഗൈസ്. ആ ഓക്കെ, നമ്മൾ ആ ചെളിയിൽ നിന്ന് വന്നിട്ട് വണ്ടിയുടെ അവസ്ഥയൊക്കെ മൊത്തം ചെളിതായിട്ടുണ്ട്, മൊത്തം നല്ലോണം ചെളിയായിട്ടുണ്ട് കേട്ടാ. ഇനി ഒരു ഇറക്കം കൂടെ ഉണ്ട്. ഗ്ലാസ്സൊക്കെ മുഴുവൻ ഇതായി, ചെളി മൊത്തമായിട്ടേ പാടാണ്. ഇനി ഇവിടുന്ന് നടന്ന ആ ഇവിടുന്ന് ലെഫ്റ്റ്. ഓക്കെ, പിന്നെ ഒരു കയറ്റം കൂടെ കയറണം. ആ ഇതും കൂടെ കയറണം. ആ ട്രക്കിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. പതിനില്ലല്ലോ വണ്ടി, വണ്ടി സ്കിഡാവണ്ട കിടക്കണം. ഓക്കെ, ആ ഗൈസ് നമ്മളിത് ട്രക്ക്, ആ ആ ട്രക്കാണ് ഗൈസ് നമ്മൾ എടുക്കാൻ പോണത്. ഓ ഫൈനലി നമ്മളത് ട്രക്കിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ജോബൊക്കെ ചെയ്യാനുള്ളതാണ്. സോ ഇനി നമുക്ക് ട്രക്ക് എക്സ്ചേഞ്ച് ചെയ്യാം. അങ്ങനെ ട്രക്ക് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ ഇനി ഇത് വെച്ചാണ് ജോബൊക്കെ ചെയ്യാൻ പോണത്. ഞാൻ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. കൊള്ളാല്ലേ ഗൈസ്? അത്യാവശ്യം നല്ല ട്രക്കാണ്. ആ ഇവിടെ നിന്ന് ഇങ്ങനെ സൈഡിൽ കൂടെ ഒക്കെ നോക്കാൻ പറ്റൂലേ? അത് കൊള്ളാം. എന്തായാലും നമുക്ക് എന്തായാലും ഇനി ഈ വണ്ടി കൊണ്ട് അടുത്ത ജോലി തപ്പാം ഗൈസ്. എൻജിൻ സ്റ്റാർട്ട് ആൻഡ് നമുക്ക് ഇനി അടുത്തെന്താ നോക്കട്ടെ ട്ടാ. ഇവിടെ ഒരു ബ്രിഡ്ജ് കൺസ്ട്രക്ഷൻ ഉണ്ടായിരുന്നല്ലോ, അവിടെ പോയി.
ഇവിടെ എവിടെ എങ്ങാണ്ടായിരുന്നു ഒരു ബ്രിഡ്ജിൻ്റെ കൺസ്ട്രക്ഷൻ. ഇതാണോ? ആ ഇതന്നെ ഗൈസ്. അപ്പോൾ നമുക്ക് ടാസ്ക് എടുത്ത് നോക്കട്ടെ. ആ ഒരു കോൺട്രാക്ട്, ആ ബ്രിഡ്ജ് കൺസ്ട്രക്ഷൻ. സോ നമുക്കത് ആക്ടിവേറ്റ് ചെയ്യാം. എന്തായാലും നമ്മളൊരു ജോബ് എടുത്തിട്ടുണ്ട്. സോ നമുക്ക് ആദ്യത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെറ്റൽ ബീം കൊണ്ടുപോയി കൊടുക്കാനായിട്ട് പറഞ്ഞാണ്. സോ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഇവിടെയാണ്, മെറ്റൽ ബീം ഇവിടെ ആയിട്ടുള്ളത്. അപ്പോൾ എന്നാലും ഇങ്ങോട്ട് പോകണം. അപ്പോൾ അതിനാദ്യം ഇവിടെ ഓക്കെ നമ്മൾ ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ഇനി പോവാം. മറ്റേ വണ്ടി ഇവിടെ കിടക്കട്ടെ. ഓ ഇത് നല്ല എന്ത് മേളിൽ നോക്കുമ്പോൾ എന്തോ ഒരു വലിയ വണ്ടി ആയതുകൊണ്ട് ഇവിടുന്ന് റൈറ്റ് അല്ലേ? വഴി മാറിയാ? റൈറ്റ് ആയിരുന്നോ ലെഫ്റ്റ് ആയിരുന്നോ? ഓ ഗൈസ് ലെഫ്റ്റ് ആയിരുന്നു, മാറിപ്പോയി. വഴി മാറി, വഴി മാറി, വഴി ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. സാറില്ല, നമുക്കിങ്ങോട്ട് വളച്ചെടുക്കാം. ആദ്യം എന്തോ മെറ്റൽ ബീമാട്ടോ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞാണ്. സോ മെറ്റൽ ബീം കൊടുക്കാൻ വേണ്ടി ടൗൺ വരെയും പോകണം. എന്നിട്ട് എന്തോ വേറെ എന്തോ സാധനം കൊണ്ടു കൊടുക്കാനുണ്ട്. നമുക്ക് പോകാം ഗൈസ്. ഓഫ് റോഡ് ചെറിയൊരു ഓഫ് റോഡ് പോലെ ഉണ്ട് കേട്ടോ. ഓ ഇച്ചിരി വലിയ ആയിട്ടുള്ളത്. ഇതൊക്കെ സുഖമായിട്ട് കയറി പോരും. ട്രക്ക് ആരെ പോയി. ഓക്കെ ഓക്കെ കയറി പോകാനുണ്ട്. Wow, set view. ആ സസ്പെൻഷൻ അറിയാൻ പറ്റില്ല, ശരിക്കും ഇരിക്കുന്ന പോലെ ഉണ്ട്. ഓക്കെ നമ്മളിനിയും പോകാനുണ്ട്. ഓഫ് റോഡൊന്നും തോന്നല്ലോ. മിക്ക പ്രാവശ്യം മുഴുവൻ ഓഫ് റോഡാന്ന് തോന്നുന്നു. ടൗണാ, റോഡെത്തി. ഓ സമാധാനം. റോഡിൽ നല്ല സ്പീ കുറച്ചുകൂടെ സ്പീഡിൽ പോകാൻ പറ്റണം കേട്ടാ. മറ്റേതാണ് ഇച്ചിരി പാട്. ആ നമ്മൾ അടുത്തെത്തിന്ന് തോന്നണേ. അപ്പോൾ ഇവിടെ സ്പീഡ് കുറച്ച് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് എങ്ങടാ? ഇവിടുന്ന് ഇങ്ങടാല്ലേ? അപ്പം അങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാം. അതാകുമ്പോൾ ഒറ്റ സ്ട്രെച്ച് അടിച്ചാൽ നമ്മൾ ടൗൺ സ്റ്റോറേജ് എത്തിയിട്ടുണ്ട്. അപ്പം ഇനി കളക്ട് ചെയ്യാനുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ എങ്ങാണ്ടാണ്. ആ കിട്ടി കിട്ടി. ഇവിടെ ആയിട്ടാ അങ്ങനെ നമ്മൾ വണ്ടി കയറ്റിയിട്ടുണ്ട്.
ഓക്കെ, നമുക്കിനി വണ്ടിയിലിട്ടിടാം. അപ്പം നമ്മൾ മെറ്റൽ ബീം ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് തിരിച്ചു പോകാൻ പോകണം. ഓക്കെ, എസ്കേപ്പ് കൊടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് തിരിച്ചു പോകണം. അപ്പോൾ നല്ല ദൂരം ഉണ്ടായിരുന്നല്ലേ. അപ്പോൾ ആദ്യം ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് പോയാൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഇത്രയും പോകുന്നോ നമ്മൾ ഇവിടെ ഇവിടെ ഇവിടെ. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ. ആ ബാക്കി എനിക്കറിയാം, റോഡ് എത്തിക്കഴിഞ്ഞാൽ ഓക്കെയാണ്, ബാക്കി വലിയ സീനില്ല. ഇവിടെ നിന്ന് ആദ്യം റൈറ്റ് ആയിരുന്നു ലെഫ്റ്റ് ആയിരുന്നു? ലെഫ്റ്റ് ആയിരുന്നു ഗൈസ് അല്ലേ. ഒരു സൈഡ് അടച്ചിട്ടേക്കാണ്. ഓ, മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഓഫ് റോഡ് എത്തുന്നു. അപ്പോൾ ചെളി ഭയങ്കര ഇതായിരിക്കും, വിഷയമായിരിക്കും. ചെളി ഉണ്ടാവും മൊത്തം, ഓഫ് റോഡ് മൊത്തം വെള്ളത്തിലായിരിക്കും. വണ്ടി ഇച്ചിരി വലി കുറവ് തോന്നണുണ്ട്, അത്ര സ്പീഡ് പോരാ. ഓഫ് റോഡ് എത്തി ഗൈസ്. ഓക്കെ, വലിയ കുഴപ്പമില്ല ഇവിടെ ഒന്നും. അത്ര ചെളി ആയി തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ പണി കിട്ടിയാണ്. ലോഡ് കയറ്റിക്കൊണ്ട് അത്ര സ്പീഡൊന്നും കിട്ടുന്നില്ല ഗൈസ്, അതാണ് പ്രശ്നം. വലിയ സ്പീഡ് തോന്നുന്നില്ല. നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. മെറ്റൽ ബീമായിട്ട് തന്നെ നല്ല കുഴപ്പമില്ല. അവിടെ വെള്ളമുണ്ടല്ലോ. ഉഫ്, നമ്മളങ്ങനെ കുറേ പോന്ന് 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 തറയാ. ഏയ് ഞാൻ ഉണ്ടായത്. ഓ, വണ്ടി ഇച്ചിരി വളയാനൊക്കെ ഇച്ചിരി പാടാണ്. ഇച്ചിരി സ്റ്റെബിലിറ്റി കൺട്രോൾ കിട്ടണില്ല, ഇച്ചിരി കഷ്ടപ്പെടണം അങ്ങനെയാണ് വളച്ചെടുക്കാൻ. ഓ, അതെവിടെ വെള്ളമല്ലോ, പയ്യെ പോയൊക്കെ. ടയറൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. ഓ, വെള്ളത്തിൽ കയറി ടയറിന് പുത്തൻ ടയറല്ലേ ഇപ്പം.
ഓ ചെളിയായി, ചെളി പിടിക്കും, ചെളി പിടിക്കും. ചെറിയൊരു ചെളി പോലെ തോന്നുന്നുണ്ട്. ആ വലിയതില്ല. അയ്യോ പണി പണിയാ. വണ്ടി വലിയാനെന്തോ ഒരുപാട് പെട്ട് പെട്ട അവിടെ എന്തോ ടയറിന് കുടുങ്ങിയതാ ഗൈസ്. അപ്പോൾ നമ്മൾ റോഡെത്താറായിട്ടുണ്ട്. സമാധാനം, ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞൊരു ആശ്വാസമാണ്. നമുക്കിനി ഇവിടെ നിന്ന് ലെഫ്റ്റ് ആയിട്ടാ പോണ്ടേ. ഓക്കെ, റോഡെത്തി. നമ്മളത് ബ്രിഡ്ജിനവിടെ എത്താറായി കേട്ടാ. പിന്നെ ഇവിടെ നിന്ന് ഈ ലെഫ്റ്റാണ് പോകേണ്ടത്. കുളച്ചെടുക്കാണ്. ഇത് ആ കാണുന്നിടത്താണ് നമ്മുടെ ഇത്. നമുക്കിനി അവിടെ ഇത് അൺലോഡ് ചെയ്യണം. ഇപ്പം നമ്മൾ അൺലോഡ് ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ മെറ്റൽ ബീം വെച്ച് ബ്രിഡ്ജ് കൺസ്ട്രക്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്നോട് കൊണ്ടുവരേണ്ടത് ഇനി വുഡൻ പ്ലാൻ കൂടെ കൊണ്ടു കൊടുക്കാൻ രണ്ടെണ്ണം. സോ നമുക്ക് ആദ്യം വുഡൻ കൊണ്ടു കൊടുക്കണമെങ്കിൽ ലംബർ മില്ലിൽ പോകണം. സോ ലംബർ മില്ല് എവിടെ? ആ അതെവിടെയാണ്? വന്ന വഴി തന്നെയാണല്ലോ. ഇത് മാർക്ക് ചെയ്തേക്കാം, വഴി തെറ്റിയ പണിയാണ്. ഓക്കെ, ലംബർ മില്ലിൽ പോയിട്ട് തിരിച്ചു വരാം. ഓക്കെ, നമുക്ക് റിട്ടേൺ പോവാം. ഇപ്പോൾ വന്ന വഴി കാണപ്പാടാണ്. ആ ലംബർ മില്ല് അടുത്തെത്തുമ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാനുള്ളൂ, ബാക്കിയൊക്കെ കാണപ്പാടാണ്. പിന്നെ നമ്മുടെ മാർക്ക് ചെയ്താൽ വലിയ കുഴപ്പം ഉണ്ടാവില്ല. കറക്റ്റ് ലംബർ മില്ലായിട്ടാണ് കൊടുത്തേക്കണം. സോ ഇനി മാപ്പ് നോക്കേണ്ട വരില്ല എന്ന് തോന്നുന്നു. ആവശ്യം പറയണം. അവിടെ ബോർഡൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ലംബർ മില്ലെന്ന് പറഞ്ഞു. ഇത് എങ്ങടാണ്? ഓക്കെ, പക്ഷേ പണികളോ വണ്ടിക്കൊരു കൺട്രോള് കുറവുണ്ട്. പെട്രോള് ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ അതിലടിക്കണ്ട അടിക്കണ്ടെന്ന് തോന്നുന്നു. നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിടപ്പുണ്ട്. ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് ഇനി അടിക്കാം. പെട്രോൾ ഇനി പോകുമ്പോൾ ഉണ്ടെങ്കിൽ അടിക്കാം. ആ അതെ, നമ്മളെ ലംബർ മില്ല് അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലംബർ മില്ല്. സോ ഇനി അകത്ത് ഇട്ടേറാം. നമ്മൾ ട്രെയിലറൊന്നും വേറെ സെപ്പറേറ്റ് ഇട്ടിട്ടില്ല, ഒറ്റ ട്രെയിലർ തന്നെയാണ്. ഓക്കെ, ഇവിടെ ഇച്ചിരി ചെളിയാണ് കേട്ടോ. അയ്യോ, പോയി പോയി പോയി. വണ്ടി വളഞ്ഞില്ല പെട്ടെന്ന്, പ്രശ്നം. ഓക്കെ, അപ്പോൾ നമ്മൾ ലംബർ മില്ല് എത്തിയിട്ടുണ്ടെങ്കിൽ വുഡൻ പ്ലാങ്ക് രണ്ടെണ്ണം ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി റിട്ടേൺ റിട്ടേൺ നമുക്ക് വഴി ആവശ്യമില്ല, നമുക്കറിയാം, ഫുൾ കാണപ്പെടാണ്. എവിടെ ചെളിയാണല്ലോ. ഓക്കെ, നമ്മൾ ലെഫ്റ്റാണ് വേണ്ടത്. ഓക്കെ, നേരെ ഏട്ടാ. ഇനി നമുക്ക് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് ഒന്നൂടെ പോവാം. അപ്പൊ ഇതും കൂടെ കൊണ്ടു കൊടുത്താൽ ഇതിന് നമ്മളെ ബ്രിഡ്ജ് കൺസ്ട്രക്ട് ചെയ്യാൻ. അതായത് നമുക്കിനി ആ വഴി ഓപ്പൺ ആവും. അപ്പം ഇനി അപ്പ- അപ്പുറത്തോട്ട് പോകാൻ ബ്രിഡ്ജ് എളുപ്പമായി, അല്ലാണ്ട് വേറെ അങ്ങോട്ട് വഴി ഇല്ലാന്ന് തോന്നുന്നു. മാപ്പ് ഫുൾ അൺലോക്ക് ആയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് വഴി കണ്ടുപിടിക്കാൻ ഇച്ചിരി പാടാണ്. നമ്മൾ പോയി ഡിസ്കവർ ചെയ്യേണ്ട വരും, ചെന്ന് തന്നെ കണ്ടുപിടിക്കേണ്ടി വരും. ഉം, അവിടെ വെള്ളം കൂടിയെന്ന് തോന്നണേട്ടാ. നല്ല ഒഴുക്കുണ്ട്, അതാണ് ഡേഞ്ചറസ് എന്ന് വെച്ചാൽ. ആ നല്ല സുഖം. വലിയ ചെളിയില്ല ഇവിടെ. കട്ടിയായിട്ടുള്ള കട്ടിയായിട്ട് കിടക്കണ മണ്ണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ നമുക്ക് വണ്ടി കൊണ്ട് പോകാൻ. ആ അതേ സമയത്ത് റോഡ് എത്തിയിട്ടുണ്ട്, സമാധാനമായി. അപ്പൊ അടുത്ത ബ്രിഡ്ജ് എത്താറായി. നമ്മൾ ബ്രിഡ്ജ് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇവിടെ പോയിട്ട് അൺലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ രണ്ടും അൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ വുഡൻ പ്ലാങ്ക് വെച്ച് ബ്രിഡ്ജ് ബിൽഡ് ചെയ്യാണ്. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ദേ അത് അൺലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ ഇനി ഈ വഴി ഇനി പോകാൻ പറ്റും. ഇപ്പോഴത്തെ ബ്രിഡ്ജ് ഗാരേജ് ആണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ഫോൺ മറക്കണ്ട. ബൈ.